നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് പലതുകൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും വളരെ പുതുമയേറുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏതായാലും സന്ദീപ് വാര്യരുടെ പേര് ഉണ്ടാകും എന്നുള്ളത് സംശയമില്ല. അത് ഏത് മണ്ഡലത്തിൽ ആയിരിക്കും എന്നുള്ളത് മാത്രമേ ഇന്നിവിടെ നമുക്ക് പറയേണ്ടതുള്ളൂ. അതായത് സന്ദീപ് വാര്യർ പാലക്കാടുകാരനാണ്. അദ്ദേഹത്തിന് പാലക്കാട് തന്നെ നിറയെ ഒറ്റപ്പാലത്ത് അദ്ദേഹത്തിന് ഏതായാലും ഒരു സീറ്റ് ഉറപ്പാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒറ്റപ്പാലത്ത് അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാലക്കാട് തന്നെ അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആകാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ചിലപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ പാലക്കാട് സ്ഥാനാർത്ഥിയാകാം. കാര്യം രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ തോൽക്കുകയാണെങ്കിൽ അദ്ദേഹം തോൽക്കാൻ സാധ്യതയില്ല എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് സേഫായി ആറന്മുള ഒരു സീറ്റ് കൊടുത്തേക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹം തന്നെയായിരിക്കും വീണ്ടും പാലക്കാട് സ്ഥാനാർത്ഥിയാവുക. എന്തായാലും ഒറ്റപ്പാലത്ത് അല്ലെങ്കിൽ ഷൊർണൂര് സന്ദീപ് വാര്യർക്ക് സാധ്യതയുണ്ട്. അത്തരത്തിൽ സന്ദീപ് വാര്യർ ഒരു സ്ഥാനാർത്ഥിയാകുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഈ ഇരിക്കുന്ന മന്ത്രിമാരുടെ മികവ് കൊണ്ട് ഒന്നും ഇനി ഒരു തുടർഭരണം കിട്ടുമെന്ന് കരുതേണ്ടതുണ്ടോ? അപ്പോൾ രണ്ടായിരത്തി ആറ് നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് C P M C P M അവരുടെ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തുമോ എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ നമുക്ക് കാണേണ്ടതാണ്. അതായത് ഇപ്പോൾ മന്ത്രിമാരായിട്ടുള്ള ബാലഗോപാൽ തുടങ്ങി സജി ചെറിയാൻ, എന്തിന് വാസവൻ, വീണ ജോർജ് തുടങ്ങി നിരവധി പേർ ഒരു അവരുടെ മന്ത്രിപ്പണിയിൽ ഒട്ടും തന്നെ പ്രാഗൽഭ്യം തെളിയിക്കാത്തവരാണെന്ന് എന്ന് ഇത് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ, കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിലെ ഏതാണ്ട് ശൈലജ ടീച്ചറും എന്തിനു പറയുന്നു കടകംപള്ളി സുരേന്ദ്രനും വരെ ഇങ്ങേയറ്റം വളരെ നല്ല രീതിയിൽ അവരുടെ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നതാണ്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ, രവീന്ദ്രൻ, സി എൻ രവീന്ദ്രനാഥ് മാഷ്, ഇങ്ങനെ നിരവധി പേർ അവരുടെ വകുപ്പുകൾ വളരെ നല്ല ഭംഗിയായി കൈകാര്യം ചെയ്തിരുന്നതാണ് എന്നുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും മുഖം പിണറായി വിജയൻ തന്നെയായിരുന്നു. ഒരു മന്ത്രിമാരുടെയും പെർഫോമൻസ് പുറത്തറിയാത്ത രീതിയിൽ പിണറായി വിജയൻ തന്നെ അതെല്ലാം തൻ്റെ കഴിവാണെന്ന് കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിലും രണ്ടാമതൊരു പിണറായി വിജയൻ സർക്കാർ കൂടി വന്ന അവസരത്തിൽ മറ്റൊരു ബംഗാളാകണ്ട എന്ന് കരുതിയാണ് ഇത്തരത്തിൽ പുതിയ പുതിയ മന്ത്രിമാരെ തന്നെ നിശ്ചയിച്ചതും. രാജീവ് രാജീവ് വ്യവസായ വകുപ്പിൽ എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് അറിയില്ല. രാജീവ് തുടങ്ങി ബാലഗോപാൽ തുടങ്ങി മുഹമ്മദ് റിയാസ് തുടങ്ങി വീണ മുതൽ ഇങ്ങനെ വാസവൻ മുതൽ സജി ചെറിയാൻ വരെയുള്ള എത്ര പേർക്ക് എത്ര എത്ര നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഇവരുടെ ഇതുവരെയുള്ള പെർഫോമൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിൽ, അതായത് സി എൻ രവീന്ദ്രനാഥ്, വിദ്യാഭ്യാസ മന്ത്രി സി എൻ രവീന്ദ്രനാഥ് തുടങ്ങി ഇങ്ങേയറ്റം ഒടുവിൽ നാം ഇപ്പോൾ പറഞ്ഞു നിർത്തുന്നത് കടകംപള്ളി സുരേന്ദ്രൻ വരെയാണ്. അപ്പോൾ ഈ പറയുന്ന ബംഗാളിൽ ഉണ്ടായ അനുഭവം പാർട്ടിക്ക് ഇവിടെ ഉണ്ടാകരുത് എന്ന് കരുതിയാണ് വീണ ജോർജ് മുതൽ ഉള്ള പലരെയും, ഒരു വേള ഒരിക്കൽ പോലും എം എൽ എ ആകാതിരുന്ന പലരും മന്ത്രിമാരാകുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിലേക്ക് അൻപത് സീറ്റെങ്കിലും സി പി എമ്മിനോ ഇടതു മുന്നണിക്കോ കിട്ടണമെന്നുണ്ടെങ്കിൽ മുഖം വൃത്തിയാക്കേണ്ടത് വരില്ലേ? എൽ ഡി എഫിൻ്റെ ഈ സർക്കാരിൻ്റെ മുഖം വൃത്തിയാക്കേണ്ടി വരില്ലേ? ഇത്തരത്തിൽ മുഖം വൃത്തിയാക്കേണ്ടി വരണം എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മന്ത്രിസഭയ്ക്കകത്ത് ഒരു വൻ അഴിച്ചുപണി നടത്തേണ്ടി വരും. കോൺഗ്രസ്സിന് ഇപ്പോൾ നിരവധി കോൺഗ്രസ്സിന് ഇപ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രി ആകും എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നെങ്കിലും ശശി തരൂരിൻ്റെ പേരൊക്കെ പൊങ്ങി കേൾക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ്സിനൊരു നല്ല സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകും. കോൺഗ്രസ് നല്ലൊരു ഇലക്ഷൻ എഞ്ചിനീയറിങ് പല ഉപതെരഞ്ഞെടുപ്പുകളിലൂടെയും അവർ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പിണ പിണറായി വിരുദ്ധ വികാരം കൂടി ആകുമ്പോൾ, ബി ജെ പിക്കകത്ത് ഇത്തരത്തിൽ തമ്മിത്തല്ലൽ കൂടെ ആകുമ്പോൾ ഒരു വേള ഈ മന്ത്രിസഭ ഒരു മുഖം മിനുക്കിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിലെ ഫലപ്രവചനം വരുമ്പോൾ ഒന്നുമല്ലാതെ ഇടതുപക്ഷം ഒന്നുമല്ലാതെ പോകുന്ന കാഴ്ച ചിലപ്പോൾ നമുക്ക് കാണേണ്ടി വരും. അത്ര കണ്ട് പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭയുടെ മുഖം വൈകൃതമായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.